മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂൾ കാരത്തൂർ വിജയ തിളക്കവുമായി ഈ വർഷവും നൂറുമേണി മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ പ്ലസ് വൺ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ ഇലക്ട്രിക്കൽ ട്രാഫ്റ്റ് മാൽ സിവിൽ കോഴ്സുകൾ ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിങ് ക്യാമ്പും മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഫരീദ് ഔലിയ നഗർ ഉസ്മാനിയാബാദ് കാരത്തൂർ തിരൂരിൽ പീഡിക വരാന്തയിൽ വയോധികന്റെ മരണം ഒരാൾ അറസ്റ്റിൽ ബിവറേജസ് ഷോപ്പിനു സമീപത്തെ കെട്ടിടത്തിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി കൊലപാതകമെന്ന് സൂചന പ്രതിയെന്ന് സംശയിക്കുന്നയാൾ പിടിയിൽ കോഴിക്കോട് സ്വദേശി ഹംസ എന്നയാളെ ഇന്നലെ രാവിലെ എട്ടോടെ തിരൂർ ബിവറേജ് ഷോപ്പിന് സമീപത്തെ കെട്ടിടത്തിന്റെ വരാന്തയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു മൃതദേഹം കിടന്നിരുന്ന സ്ഥലത്ത് രക്തത്തുള്ളികൾ കണ്ടിരുന്നു ഇത് രക്തം ഛർദ്ദിച്ചതിനാലെന്ന നിഗമനത്തിലായിരുന്നു ആദ്യം പോലീസ് തുടർന്ന് സിസിടിവികൾ പരിശോധിച്ചപ്പോൾ ഹംസകോയെ ഒരാൾ അടിക്കുന്നതും ചവിട്ടി വീഴ്ത്തുന്നതും കണ്ടു പോസ്റ്റുമോർട്ടത്തിൽ ആന്തരിക അവയവത്തിന് മർദ്ദനമേറ്റാണ് മരണമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ താനൂർ സ്വദേശിയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു താനൂർ സ്വദേശി അരയൻ്റെ പുരക്കൽ ആബിദാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത് ഇയാളെ ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യും കോഴിക്കോട് സ്വദേശിയായ ഹംസക്കോയ വർഷങ്ങളായി തിരൂരിലാണ് താമസം ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും പോലീസ് പറഞ്ഞു ന്യൂസ് ഡെസ്ക് പ്രഹേളിക ന്യൂസ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ അസുഖങ്ങളെ അകറ്റൂ ചുക്ക് മല്ലി തിപ്പലി കുരുമുളക് ഗ്രാമ്പൂ കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ ഗാന്ധിഗ്രാമം വയനാട് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം തിരൂർ തെക്കുമുറി